أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ أَرَيْنَاهُ آيَاتِنَا كُلَّهَا فَكَذَّبَ وَأَبَىٰ. قَالَ أَجِئْتَنَا لِتُخْرِجَنَا مِنْ أَرْضِنَا بِسِحْرِكَ يَا مُوسَىٰ فَلَنَأْتِيَنَّكَ بِسِحْرٍ مِثْلِهِ فَاجْعَلْ بَيْنَنَا وَبَيْنَكَ مَوْعِدًا لَا نُخْلِفُهُ نَحْنُ وَلَا أَنْتَ مَكَانًا سُوًى. صدق الله العظيم. സൂറത്തു താഹ 56, 7, 8. വലഖദ് അറൈനാഹു, നാം അവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അഥവാ അള്ളാഹു ഫിറൗനിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. ആ ആയാത്തിന കുല്ലഹ, നമ്മുടെ സകല തെളിവുകളും അല്ലെങ്കിൽ സകല ദൃഷ്ടാന്തങ്ങളും. ഫകദ്ദബ, ഫകദ്ദബ എന്നിട്ട് അവൻ കളവാക്കി അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞു. വ അബാ, അവൻ വിസമ്മതിക്കുകയും ചെയ്തു. കാല, ഫിറോൻ ചോദിച്ചു, അജിഅ്തന, നീ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണോ? ലിതുഖ്രിജന, ഞങ്ങളെ നീ പുറത്താക്കാൻ വേണ്ടി, മിൻ അർലിന, ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ബിസിഹിരിക്ക, നിന്റെ മാരണം കൊണ്ട് അല്ലെങ്കിൽ നിന്റെ മായാജാലം കൊണ്ട്, യാ മൂസ, ഹേ മൂസായെ, ഫലനഅ്തിയന്നക, എന്നാൽ ഞങ്ങൾ നിനക്ക് കൊണ്ടുവന്നു തരാം, ബിസിഹിരിം മിസ്ലിഹി, അതുപോലുള്ള മായാജാലം. ഫജ്അൽ, നീ നിശ്ചയിക്കുക, ബൈനനാ വ ബൈനക, ഞങ്ങൾക്കും നിനക്കുമിടയിൽ, മൗഇദ, ഒരു നിശ്ചയ, ഒരു നിശ്ചിത സമയം അല്ലെങ്കിൽ സ്ഥലം, മൗഇദ്. ലാ നുഖ്ലിഫുഹു, ഞങ്ങൾ, ലാ നുഖ്ലിഫുഹു നഹ്നു, ഞങ്ങൾ അത് ലംഘിക്കുകയില്ല. ലാ നുഖ്ലിഫുഹു, ഞങ്ങൾ ലംഘിക്കുകയില്ല, നഹ്നു ഒന്നുകൂടി ഊന്നി പറഞ്ഞതാണ്, ഞങ്ങൾ അഥവാ ഞങ്ങളായിട്ട് ഞങ്ങളത് ലംഘിക്കുകയില്ല എന്നർത്ഥം. വലാ അന്ത, നീയുമില്ല അല്ലെങ്കിൽ നീയും ലംഘിക്കരുത്. മക്കാനൻ സുവാ, മക്കാനൻ ഒരു സ്ഥലമായിട്ട്, സ്ഥലമായിട്ടുള്ള മൗഇദ് എന്നർത്ഥം. എങ്ങനെയുള്ള സ്ഥലം? സുവാ, നിരപ്പായ അഥവാ എല്ലാവർക്കും കാണാൻ പറ്റുന്ന നിരന്ന സ്ഥലത്ത് എന്നർത്ഥം. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ മറുപടി അതേ തുടർന്ന് അതിലേക്ക് ചേർത്ത് തൗഹീദും റിസാലത്തും ആഖിറത്തും അള്ളാഹു വിശദീകരിച്ച് പറഞ്ഞു. പരലോകത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ, വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. എന്നിട്ട് ആ വിവരണം നിർത്തിയിട്ട് പിന്നെ ഫിറൗനെ കുറിച്ച് അള്ളാഹു താല ഒരു കമൻറ്റ് സ്വന്തമായി പറയുകയാണ്. വലഖദ് അറൈനാഹു ആയാത്തിന കുല്ലഹ ഫകദ്ദബ വഅബ. അങ്ങനെയൊക്കെ മൂസ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തിട്ടും ഫിറൗന് എന്ത് സംഭവിച്ചു? ഒന്നല്ല, ഒരുപാട് ആയത്തുകൾ കൊടുത്തു. സൂറത്തുൽ ഇസ്രായിലുണ്ട് തിസ്അ ആയാത്തിൻ ബയ്യിനാത്തിൻ. ഫിറൗനിന് 9 ആയത്തുകൾ കൊടുത്തു, 9 തെളിവുകൾ അഥവാ 9 മുഅ്ജിസത്തുകൾ മൂസ അലൈഹി സ്വലാം കാണിച്ചു എന്നർത്ഥം. അതിനെയാണ് ഇവിടെ കുല്ലഹ എന്ന് പറഞ്ഞത്. ഏതൊക്കെയാണെന്ന് അവിടെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം കാണിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാം എന്നുള്ളത് ആപേക്ഷികമാണല്ലോ, കാണിക്കേണ്ടതെല്ലാം കാണിച്ചു എന്നർത്ഥം. എന്തിനാ പറയുന്നത്? മക്കയിലെ മുശ്രിക്കുകൾ ഇനിയും ഇനിയും ആയത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പ പറയാണ് ഫിറൗനിന് ചോദിച്ചത് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഫകദ്ദബ വ അബ, എന്നിട്ടോ അവൻ കളവാക്കുകയും അംഗീകരിക്കാൻ വിസമ്മതിക്കുകയുമാണ് ചെയ്തത്. വെള്ളപ്പൊക്കം ഒന്നാണതിൽ. വെള്ളം പൊങ്ങി വന്നപ്പോൾ ഇത് നീ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിത്തന്നാൽ, വെള്ളം ഇറക്കിയാൽ ഞങ്ങൾ അംഗീകരിച്ചോളാം, ബനീസ്രായേല്യരെ നിന്റെ കൂടെ അയക്കാം. പക്ഷേ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ വാക്ക് മാറും. ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. അതാണ് ഇവിടെ ഫകദ്ദബ വ അബ എന്നത് സൂചിപ്പിക്കുന്നത്. ഈ ദൃഷ്ടാന്തം കണ്ടപ്പോൾ ഏത് വടി പാമ്പാകലും ഈ ആദ്യത്തെ തവണ ചെന്ന കാര്യത്തിലാണല്ലോ ഇവിടെ വർത്തമാനം പറയുന്നത്. ഇദ്ഹബ് ഇലാ ഫിറൗന എന്ന് പറഞ്ഞിട്ട് ഇദ്ഹബ ഇലാ ഫിറൗന, രണ്ടാളും പോകുക ഞാനുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂസ അലൈഹി ഇസ്ലാമും ഹാറൂൻ അലൈഹി ഇസ്ലാമും ചെന്ന സന്ദർഭത്തിൽ ഉള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ പറയുന്നത്. മറ്റത് കുല്ലഹ എന്ന് പറഞ്ഞത് സകലായത്തും കാട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞത് ഈ പറയുന്ന സംഭവത്തിൻ്റെയൊക്കെ ശേഷം നടന്ന കാര്യങ്ങൾ ഇവിടെ ചേർത്ത് പറയുകയാണ്, അള്ള വിവരിക്കുകയാണല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും ഫോക്കസ് മൂസ അലൈഹി സ്വലാമും ഫിറൗനും തമ്മിലുള്ള സംഭാഷണത്തിലേക്ക്. ആദ്യം ഖാല ഇൽമുഹ ഇൻദ റബ്ബി ഫീ കിതാബിൻ ലാ യദില്ലു റബ്ബി വലാ യൻസ എന്ന് മൂസാ നബി പറഞ്ഞിടത്ത് നിന്നാണ് പിന്നെ ബാക്കി അള്ളാഹു താല അതിലേക്ക് ചേർത്ത് ഖുർആനിൻ്റെ അഭിസംബോധകർക്ക് വിവരിച്ചു തന്നത്. എന്നിട്ട് പിന്നെ കഥയിലേക്ക് തിരിച്ചുപോയി. കാല പിന്നെ വലഖദ് അറൈനാഹു ആയാത്തിന കുല്ലഹ ഫകദ്ദബ വഅബ കമൻട്രിയായി പറഞ്ഞു. പിന്നെ വീണ്ടും അവരുടെ സംഭാഷണങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. ഖാല അജിഅ്തനാ ലിനുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ, മൂസായെ നിന്റെ മായാജലം ഉപയോഗിച്ചുകൊണ്ട് നീ ഞങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വന്നിരിക്കുകയാണോ? എന്താ സംഭവം എന്ന് വെച്ചാൽ, തൗഹീദും റിസാലത്തും ആഖിറത്തും ഒക്കെ പറഞ്ഞിട്ട് അത് അംഗീകരിക്കുന്നതിന് പകരം ഫകദ്ദബ വഅബയാണ്. പിന്നെ മൂസ അലൈഹി ഇസ്ലാമിനെ എങ്ങനെ നേരിടണം എന്ന് ഫിറൗനിന് നന്നായിട്ടറിയാം. അത് അവിടുത്തെ സമൂഹത്തെ മൂസ അലൈഹി ഇസ്ലാമിനെതിരെ തിരിക്കാൻ പറ്റുന്ന ഒരു കാർഡാണ് പിന്നെ ഫിറൗൻ ഇറക്കുന്നത്. അതെന്താണ് സംഭവം? ഒരു കാലത്ത് യൂസുഫ് അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരുമൊക്കെ നൂറ്റാണ്ടുകൾ ഭരിച്ച നാടാണ് ഈജിപ്ത്. പിന്നീട് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പിൻഗാമികളായിട്ട് വന്ന ആളുകളുടെ പിടിപ്പുകേട് കൊണ്ട് കിബ്തികൾ വീണ്ടും അധികാരം പിടിക്കുകയും ഇനി ഒരു കാലത്തും ബനി ഇസ്രായേല്യർ അധികാരത്തിലേക്ക് തിരിച്ചെത്താതിരിക്കാൻ വേണ്ടി അവരെ അടിച്ചമർത്തുകയും അടിമകളാക്കുകയും അവരുടെ ജനസംഖ്യ നിയന്ത്രണം പിന്നെ വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ആൺകുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്താണ് മൂസ അലൈഹി സ്വലാം ജനിക്കുന്നത്. പിന്നീട് നേരത്തെ നമ്മൾ പറഞ്ഞ കൊലപാതക സംഭവം, അബദ്ധത്തിൽ ഒരാളെ കൊന്നുപോയതിൻ്റെ പേരിൽ മൂസ അലൈഹി സ്വലാം അവിടുന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ജനതയിൽ ഒരു ഇസ്ലാമോഫോബിയ അവിടെയുമുണ്ട്. മൂസ അലൈഹി സ്വലാമിനെ വിലവെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവൻ ഫിറൗനിൻ്റെ കൊട്ടാരത്തിൽ വളർന്ന അവർക്കിടയിൽ സ്ഥാനമുണ്ടായിരുന്നയാളാണ്. പക്ഷേ ഇപ്പോൾ ബനീസ്രായേല്യരുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളി അധികാരം തിരിച്ചു പിടിക്കാൻ നോക്കുകയാണോ എന്നാണ് ഫിറൗൻ ചോദിക്കുന്നത്. ആ ചോദിക്കാൻ കാരണമുണ്ട്. ഫിറൗനോട് മൂസ അലൈഹി സ്വലാം രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ നിന്റെ റബ്ബ് പറഞ്ഞയച്ചിട്ട് വന്നതാണ്, റബ്ബിന് കീഴ്പ്പെടാനും അതുപോലെ അർസിൽ മായന ബനി ഇസ്രായേൽ, ബനി ഇസ്രായേല്യരെ പീഡിപ്പിക്കാതെ ഞങ്ങളോടൊപ്പം പറഞ്ഞയക്കണമെന്നുമാണ്. അത് അള്ളാഹു പറഞ്ഞയച്ചത് തന്നെയാണ് എന്നതിന് തെളിവായിട്ടാണ് ഈ മൊജിസത്തുകൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മൊജിസത്തുകൾ സിഹ്റാണ്, അഥവാ മായാജാലമാണ്, മാജിക്കാണ്. പൊതുവെ ആഭിചാരമാണ്, കൂടോത്രമാണ് എന്ന നിലയിൽ പറയാറുണ്ട്. സിഹ്ർ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ആളുകളുടെ കണ്ണുകളെ അവ്യക്തമാക്കി എന്നിട്ട് എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് അത് മനസ്സിലാകാതെ വേറെ എന്തോ അവർക്ക് തോന്നിക്കുക, അതാണ് സിഹിർ. അതിന് മാജിക് എന്നാണ് നമ്മൾ പറയുക. സഹർ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്താഴത്തിൻ്റെ നേരമാണ്. ഒരാളിങ്ങനെ നടന്നു, ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ ഒരാൾ നടന്നു പോകുന്നത് കാണും, എന്നാൽ ആളെ മനസ്സിലാവില്ല, ചിലപ്പോൾ വേറെന്തെങ്കിലുമൊക്കെ ആയിട്ട് തോന്നുകയും ചെയ്യും. അങ്ങനെ അവ്യക്തമാകുന്ന നേരം എന്നാണ് അർത്ഥം. ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണമാണ് സുഹൂർ, അത്താഴം, നോമ്പിൻ്റെ അത്താഴം. സഹറു അയുനന്നാസ്, അവർ ജനങ്ങളുടെ കണ്ണുകളെ അവ്യക്തമാക്കി എന്നാണ് അള്ളാഹു താല തന്നെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ മാജിക്കുമായിട്ട് വന്നിരിക്കുകയാണോ നീ ഞങ്ങളുടെ അധികാരം പിടിക്കാൻ? അഥവാ മൂസ വരികയാണെങ്കിൽ അത് യൂസുഫിൻ്റെ കാലത്ത് കിട്ടിയ പിന്നീട് നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കാനേ വരികയുള്ളൂ എന്നും അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഇവനെ നേരിടണമെന്നുമൊക്കെയുള്ള ഒരു ചിന്തയും നിലപാടുമാണ് ഫിറൗൻ ജനങ്ങളിലേക്ക് പരത്തുന്നത്. അല്ലാതെ അള്ളാഹു അയച്ച റസൂലിതാ വന്നിരിക്കുന്നു, ഇത് റസൂല് തന്നെയാണോ എന്ന് ബോധ്യമുണ്ടോ എന്നൊന്നുമല്ല ചർച്ച. തൗഹീദിൻ്റെ റിസാലത്തും ആഖിറത്തും ഒന്നുമല്ല ചർച്ച, പകരം അധികാരമാണ്. ഇത് അധികാരം പിടിക്കാനുള്ള പണിയാണ് എന്നാണ്. യുരീദു അൻ യതഫല്ലല അലൈക്കും, അവൻ നിങ്ങളെ മേൽ ശ്രേഷ്ഠരാകാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞത് മുമ്പ് വന്നല്ലോ. അങ്ങനെ ഇതൊരു രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പേരിൽ വന്നിരിക്കുന്ന ആളുകളാണ് എന്ന നിലക്ക് ജനങ്ങളെ അദ്ദേഹത്തിനെതിരെ തിരിക്കാനുള്ള തന്ത്രമാണ് ഫിർഔൻ പയറ്റുന്നത്. അതിനുവേണ്ടിയാണ് ഈ ചോദ്യം. അജിഗ്തനാ ലി തുഖ്രിജനാ മിൻ അർളിന ബിസിഹ്രിക യാ മൂസ. യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ വർത്താനത്തിൽ അവരെ പുറത്താക്കണമെന്നില്ല. ലഅല്ലഹു യതദക്കറു യഖ്ഷ, അവൻ നന്നായെങ്കിലോ, അവൻ പടച്ചവനെ പേടിയുള്ളവനായെങ്കിലോ എന്ന് പ്രതീക്ഷിച്ച് പണിയെടുക്കാനാണ് മൂസ അലൈഹി സ്വലാമിനെ അള്ളാഹു തആല ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഫഖൂല ലഹു ഖൗലൻ ലയ്യിന, സൗമ്യമായി സംസാരിക്കണം എന്ന് വരെ പറഞ്ഞു. അധികാരം ഇങ്ങോട്ട് തരണം എന്നല്ല, അധികാരത്തിലിരിക്കുന്ന നീ നല്ലവനാകണം, എന്നാൽ നാട്ടിൽ നീതി ഉണ്ടാകും, സമത്വം ഉണ്ടാകും, അപ്പോൾ ആളുകൾക്ക് പീഡനം ഉണ്ടാവില്ല. അല്ലാതെ എന്നെ അധികാരം ഏൽപ്പിക്കണം എന്നല്ല, നീ എന്നെ ആണെങ്കിൽ പോലും അത് നന്നായി നടത്തണം. ഇതാണല്ലോ ഇസ്ലാമിന് എക്കാലത്തും സമൂഹത്തോടും രാജ്യത്തോടും ലോകത്തോടും പറയാനുള്ളത്. അതാണ്. ഞങ്ങളെ അധികാരം ഏൽപ്പിക്കണം എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ രാജ്യമൊക്കെ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് നടത്തിയാൽ നിങ്ങൾക്കും നന്ന്, നാട്ടുകാർക്കും നന്ന്. നീതി ഉണ്ടാകും, സമത്വം ഉണ്ടാകും, സ്വാതന്ത്ര്യം ഉണ്ടാകും, ക്ഷേമം ഉണ്ടാകും. ഇതാണ് പറയാനുള്ളത്. അത് അവർക്ക് സമ്മതമല്ല. അവരുടെ താൻപോരിമയും അവരുടെ ജാതി മേധാവിത്വവും നടക്കണം. അതിനാണ് ജനങ്ങളെ ഇളക്കാൻ വേണ്ടി ഈ നമ്പർ ഉപയോഗിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? ഫല നെഹ്തിയെന്നക്ക ബിസിഹിരിൻ മിസ്ലി, ഇതുപോലുള്ള മാജിക് ഞങ്ങളും കാണിച്ചു തരാം.
അഥവാ ഇത് വലിയ കാര്യമൊന്നുമല്ല, ഇത് ഈ പണി ഇവിടെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഇതൊക്കെ അറിയുന്ന ആളുകൾ ഇവിടെ ധാരാളം ഉണ്ട് എന്നർത്ഥം. ഫജിഅൽ ബൈനന വബൈനക മൗഇദ, നീ ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു ദിവസം നിശ്ചയിക്കും. മൂസ അലൈഹി ഇസ്ലാമിനെ പരിഗണിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, ഫിറോൻ്റെ കൊട്ടാരത്തിൽ വളർന്ന ആളാണ്, അവഗണിക്കാൻ പറ്റാത്ത ആളാണ്. രണ്ട്, ഒരു പേടിയുണ്ട്, അള്ളാഹു പറഞ്ഞയച്ചതാണ് എന്ന് ഫിർഔന് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ പറ്റ അങ്ങോട്ട് മൂസാ നബി നേരത്തെ പേടിച്ചതുപോലെ യഫ്റുത്ത അലൈന, അവിവേകം കാണിച്ചു കളയും ഞങ്ങളുടെ നേരെ എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ കാണിക്കണില്ല, പകരം നമുക്ക് ചർച്ച ചെയ്യാം, നോക്കാം എന്നുള്ള നിലയിൽ ഫജി നീ നിശ്ചയിച്ചോ ബൈനക്ക ബൈനന മൗഇദൻ, മൂസ നിശ്ചയിച്ചോ, ഞാനൊരു ദിവസം നിശ്ചയിക്കാം, അന്ന് നീ ഇത് വന്ന് കാണിക്കണമെന്നില്ല, നീ തീരുമാനിച്ചോ എന്ന് ഇങ്ങോട്ടാണ് കൊടുക്കുന്നത്. മൗഇദൻ മക്കാനൻ സുവ, ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാവുന്ന ഒരു ഇത് നിശ്ചയിച്ചോ എന്നാണ്. ലാ നുഖ്ലിഫു നഹനു വല അന്ത, ഞങ്ങളും നിങ്ങളും അത് നീയും അത് ലംഘിക്കുകയില്ല. നമുക്ക് കുറച്ചിട്ട് ഇത് കാണിക്കാൻ ഒരു പൊതു സ്ഥലത്ത് വെച്ച് നിന്റെ മാജിക്കും ഞങ്ങളുടെ മാജിക്കും കാണിക്കാം, എന്നിട്ട് നമുക്ക് നോക്കാമല്ലോ, ഇതിലും വലിയ മാജിക്കൊക്കെ ഉണ്ട്, അതൊന്നും പറഞ്ഞിട്ട് അധികാരം പിടിക്കാൻ നോക്കണ്ട എന്നുള്ള നിലയിലാണ്. ഫിറോവിൻ്റെ ലാക്ക് എന്താണ്? ഫിറോവിൻ്റെ ലാക്ക് ഈ മജീഷ്യന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇവൻ്റെ ഈ മോജിസത്തിനെ അങ്ങ് പരാജയപ്പെടുത്തിയാൽ അതോടുകൂടി ഈ പിന്നെ ഭീഷണി അങ്ങ് ഒഴിഞ്ഞു കിട്ടും. പിന്നെ അധികാരം പിടിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് പേടിച്ചിട്ട് ജനങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും എന്ന ലാക്കോട് കൂടിയാണ് ഫിറോൻ ഈ തന്ത്രം പയറ്റുന്നത്. അതിനോട് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പ്രതികരണമാണ് അടുത്ത ആയത്ത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.